വെറും ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത്രയ്ക്കും മാറ്റം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചർമ്മത്തിൽ നിന്ന് ഡെഡ് സ്കിൻ മാറ്റി ചർമ്മം വെളുക്കുന്നത് കണ്ട് ഞാൻ പോലും ഞെട്ടി. ഇതാ നിങ്ങൾക്കും നിങ്ങളുടെ ചർമ്മത്തിന് മാറ്റം നൽകാൻ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്യണേ. സംഭവം എന്താണെന്നുള്ളത് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നിങ്ങളുടെ ചർമ്മം വെളുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പാടുമൊന്നുമില്ലാത്ത തിളങ്ങുന്ന ചർമ്മമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതുപോലെയുള്ള തിളക്കം നിങ്ങൾക്ക് നേടിയെടുക്കാം. വെറും ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ചർമ്മത്തിന് മാറ്റം നൽകുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്താണെന്നൊക്കെയുള്ളത് ഞാൻ വഴിയെ പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നിങ്ങളുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷൻ, പിമ്പിൾസിന്റെ പാട്, ആക്നി എന്നിവയെല്ലാം മാറ്റി ചർമ്മത്തിന് തിളക്കം വെക്കാൻ ഞാൻ ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. എന്താണ് സംഭവം എന്നുള്ളതൊക്കെ പറയാം. ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണിക്കാം. നമുക്ക് സമയം കളയേണ്ട, ആ ഒരു കാര്യത്തിലേക്ക് പോകാം കേട്ടോ. അത് ചെയ്തിട്ടുള്ള റിസൾട്ട് കാണാം. എന്തായാലും പോയാലോ.
മുഖം വെളുത്ത് തുടുക്കാൻ പലതരം പാക്കുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതാ മഞ്ജുഷ്ട പൗഡർ വൈറ്റനിങ് പാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മഞ്ജുഷ്ട പൗഡർ എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാൻ സാധിക്കും. മഞ്ജുഷ്ട പൗഡർ വളരെ നല്ലതാണ്. സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. പല വൈറ്റനിങ് ക്രീമിലും മഞ്ജുഷ്ട പൗഡർ ചേർക്കുന്നുണ്ട്. സ്കിൻ ബ്രൈറ്റ് ആക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് മഞ്ജുഷ്ട പൗഡറിൽ നിന്ന്. നമുക്ക് വേണ്ടത് മഞ്ജുഷ്ട പൗഡർ 1 ടേബിൾ സ്പൂൺ ആണ്. മഞ്ജുഷ്ട പൗഡർ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ മഞ്ജുഷ്ട പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് റൈസ് പൗഡർ ആണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം. ഈ ഒരു വൈറ്റനിങ് പാക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ സ്കിന്നിൻ്റെ ചേഞ്ചസ് നിങ്ങൾ കണ്ട് ഞെട്ടരുത്. അത്രയ്ക്ക് അടിപൊളിയാണ് ഈ ഒരു വൈറ്റനിങ് പാക്ക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, ഇത് മിക്സ് ആക്കുന്നതിന് നമുക്ക് പൊട്ടറ്റോയുടെ ജ്യൂസ് വേണം, 1 ടേബിൾ സ്പൂൺ. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കുക. ഓക്കെ, അങ്ങനെ മിക്സ് ആക്കുകയാണ്. നമ്മൾ കാണുന്ന സമയത്ത് ഇതൊരു ബീട്രൂട്ടിൻ്റെ ഒരു പൊടിയുടെ ഒക്കെ കൂട്ട് തോന്നുന്നുണ്ടായിരിക്കും അല്ലയോ? നല്ല സംഭവം കിടുവാണ്. സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആക്കും. സ്കിന്നിൽ ഇട്ടിട്ടുണ്ടാവുന്ന ചേഞ്ചസ് ഉണ്ടല്ലോ, നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇത് കണ്ടോ, സ്കിന്നിൽ ഇട്ടപ്പോൾ തന്നെയുള്ള സ്കിന്നിൻ്റെ ആ ഒരു ഇത് സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. പിന്നെ നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിനകത്ത് വളരെ നല്ല റിസൾട്ട് നൽകുന്നതാണ്. കഞ്ഞിവെള്ളത്തിൽ നിന്ന് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. ഓക്കെ, ദാ നല്ല പോലെ മിക്സ് ആക്കുകയാണ്. കണ്ടോ, നമ്മുടെ പാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, സംഭവം ഈ ഒരു വൈറ്റനിങ് ക്രീം നമ്മുടെ സ്കിന്നിനകത്ത് നല്ല ചേഞ്ചസ് നൽകുന്നതാണ്. നമ്മൾ തയ്യാറാക്കിയ പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ഫേസിലേക്ക്.
ഓക്കെ, ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. ഫേസിൻ്റെ ഗ്ലോ നിങ്ങൾ കണ്ടോ? സംഭവം കിടുവാണ് ഈ ഫേസ് പാക്ക്, അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി ഒന്ന് ഉപയോഗിക്കണേ. സംഭവം കിടുവാണ് മക്കളെ, കണ്ടോ? എന്തായാലും തയ്യാറാക്കി ഒന്ന് ഉപയോഗിക്കണേ.
കണ്ടല്ലോ സംഭവം എന്താണെന്നും അത് ചെയ്തിട്ടുള്ള റിസൾട്ടും ഒക്കെ കണ്ടല്ലോ. നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫുൾ ബോഡി നിറം വെക്കുന്ന ആ ഒരു പാക്ക് തയ്യാറാക്കിയത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.